അതാരൊക്കെയാ വർഗീസേ? പുറത്തൊരു കൂട്ടം തന്നെ ഉണ്ടല്ലോ.
അയൽവക്കക്കാരും നാട്ടുകാരും ഒക്കെയാ.
ഇത് ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്. ഒരു എസ് ഐ പറയുക, സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളോട് പറയാ, ഇവിടുന്ന് പോകുന്നതിന് മുന്നേ നിന്റെ മുഖം അടിച്ചു പൊളിക്കുമെന്ന്.
അച്ചായ കാര്യം അറിയാതെ വെറുതെ കിടന്ന് തുള്ളരുത്.
ആ പോലീസ് സ്റ്റേഷനിലായിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ ആ എസ് ഐയും അങ്ങനെ ആർജവമുള്ള ഏതെങ്കിലും പോലീസുകാരുണ്ടെങ്കിൽ വന്നിട്ട് തൊട്ട് തൊട്ട് നോക്കട്ടെ.
പാവങ്ങൾ എല്ലാവർക്കും എന്റെ വക ഒരു നൂറ് രൂപ വെച്ച് കൊടുത്തേക്ക്.
അത് വേണോ?
വേണം.
അവന്റെ മുഖം വിട്ടിട്ടുണ്ടല്ലോ, ഒന്ന് അടിച്ചു പൊളിച്ചു നോക്കട്ടെ. എന്താ ചെയ്യാൻ പറ്റാ നമുക്കൊന്ന് നോക്കാം.
ഇവിടെയുള്ള കംപ്ലീറ്റ് ആൾക്കാരുടെ പണിയും കഴിയും.
എനിക്ക് പേടിയാവുന്നു, ഞാൻ മുങ്ങാൻ പോവാ.
മുങ്ങാൻ പോവേ?
സമരം ചെയ്യുന്നവർ അങ്ങനെയാണോ പറയണ്ടേ? മുഖം അടിച്ചു പൊളിക്കുന്നു. എന്നിട്ട് ഇപ്പൊ ഞാൻ ചോദിച്ച പോലെ അടിച്ചു പൊളിക്കുമെന്ന് എന്നാ ഞങ്ങൾ വെല്ലുവിളിക്കുക. പുറത്തൊന്നും പോകണ്ട, പോലീസ് സ്റ്റേഷനിലുണ്ട്. ഇവന്റെ മുഖത്തൊന്ന് തൊട്, പിന്നല്ലേ അടിച്ചു പൊളിക്കുന്നു. ഒന്ന് തൊട്ട് കാണിയില്ല. ഇവിടെ ഒരു നിയമസഭാ സാമാജികനെതിരെ കൊലവിളി നടത്തി നിങ്ങളെല്ലാവരും കണ്ടല്ലേ? നേരെ എത്രയായാലും ഒരു കേസെടുത്തോ? ഇനി ആ വെല്ലുവിളിച്ചവരോട് പറയാ, ഞാൻ പാലക്കാടുണ്ട്, ടൗണിലുണ്ട്, തലയെടുക്കാൻ കൊതിച്ചു നിൽക്കുന്നവർ ഇങ്ങോട്ട് വാ. തലയൊന്ന് എടുത്ത് കാണിര്. കാല് വെട്ടുമെന്ന് പറഞ്ഞാൽ ആ കാലുറപ്പിച്ചിട്ട് തന്നെ ഇവിടെ നിൽക്കുന്നത്. ഒന്ന് എടുത്ത് കാണിര്.
ഉടനെ എന്തെങ്കിലും ചെയ്യണം സർ.
അങ്ങനെ എന്നെ അങ്ങ് ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ രാഷ്ട്രീയം തീരുമോ? ബി ജെ പിക്കെതിരായിട്ടുള്ള പോരാട്ടം അവസാനിക്കൂ? ഞാനില്ലെങ്കിൽ അടുത്ത ആള് അടുത്ത ആള് വരും. എന്നാ ഇവിടുന്ന് തല കൊയ്തിട്ട് അവര് ബാക്കി ഉണ്ടാക്കട്ടെ.
ഇങ്ങനെ അപ്സെറ്റ് ആയാലോ? നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം. ആട്ടെ, എന്തെങ്കിലും ഹിന്റ് തരാൻ കഴിയുമോ? അറ്റ്ലീസ്റ്റ് എവിടെ നിന്നാണ് ഫോൺ ചെയ്തതെങ്കിലും.
പോലീസ് നടപടി, ഇവിടെ പോലീസിനെ നയിക്കുന്നത് ഞാനതാ പറഞ്ഞത്, മുനിസിപ്പാലിറ്റി മാത്രമാണ് ബി ജെ പി ഭരിക്കുന്നത്. മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിക്കുന്ന പോലീസ് സ്റ്റേഷന്റെ മേലധികാരി ബി ജെ പി അല്ല.
അതാരാ?
ഞാൻ ചോദിച്ചല്ലോ, ഇവിടെ കഴിഞ്ഞ ദിവസം കെ ബി ഗണേഷ് കുമാർ എന്ന് പറഞ്ഞൊരു മന്ത്രി, ആ മന്ത്രി പങ്കെടുക്കുന്ന യോഗത്തിൽ എം പിയും എം എൽ എ പങ്കെടുക്കുന്നു. ഒരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്നുള്ള സമരം എന്താണ് നമുക്ക് മനസ്സിലായത് പോലുമില്ല. ആ സമരത്തിൽ കേസില്ല.
എന്നാ നമുക്ക് തുടങ്ങാം.
അവിടെ അടിയില്ല, അവിടെ അടിക്കാൻ പോയില്ല. ഇന്നലെ കഴിഞ്ഞ ദിവസം ഡി സി സി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഒരു ബി ജെ പിയുടെ ഒരു കൊട്ടേഷൻ നേതാവ് പറയുകയാണ്,
താൻ നല്ല സ്റ്റൈലായിട്ട് സംസാരിക്കുന്നു. ചുമ്മാതല്ല ആ കൊച്ചു തന്നെ കയറി പ്രേമിച്ചത്.
എന്താണ് കാലെടുക്കും, പോലീസിന് കേസുണ്ടോ? ഇന്നിപ്പോ വന്നിട്ട് വേറൊരു ബി ജെ പി നേതാവ് പറയുക തലയെടുക്കും, പോലീസിന് കേസുണ്ടോ?
താനിന്നലെ നല്ല ഫോമിലായിരുന്നു. തട്ടുന്നോ കഴിവേറ്റുന്നോ ഒക്കെ വെച്ച് കീറുന്നത് കേട്ടു. ചുമ്മാ പറഞ്ഞതായിരിക്കും അല്ലേ?
എന്റെ ഓഫീസിന്റെ ഫ്രണ്ട് ഇന്നലെ കോപ്രായം കാണിച്ചു. ലാത്തി ചാർജ് അവിടെ ഉണ്ടായോ? പരാതി കൊടുത്തിട്ടുണ്ട്. ലാത്തി ചാർജ് നടത്തിയോ? ഇതാണ് ബ്ലോക്ക് പ്രസിഡന്റ് പരാതി കൊടുത്ത ആളാണ്. ലാത്തി ചാർജ് ഉണ്ടായോ?
തനിക്ക് നല്ല ഇടി കൊണ്ട് ശീലമുണ്ട്.
ഡി സി സി ഓഫീസിന് മുന്നിൽ മാർച്ച് നടത്തി തോന്നിവാസങ്ങൾ മുഴുവൻ കാണിച്ചു. അവിടെ ലാത്തി ചാർജ് ഉണ്ടായോ?
തൽക്കാലം താൻ മുറിയിലോട്ട് പോ. ചെല തൽക്കാലം താനും പോ. നാളെ അച്ഛൻ വന്നിട്ടില്ല തീരുമാനിക്കാം. ഇപ്പൊ ഞാൻ പോയിക്കോളാം. ഞാൻ അടിമുടി തീ പിടിച്ചിരിക്കുക.
ബി ജെ പിക്കെതിരായിട്ട് ഒരാൾ കമാന്ന് രക്ഷം മിണ്ടാൻ പാലക്കാട്ടെ പോലീസ് സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞാൽ എന്നാ പിന്നെ ആ സ്റ്റേഷനിൽ നിന്നിട്ട് സംസാരിക്കാം. എന്തെടുക്ക? കേസെടുക്കും, എടുക്ക കേസ്. എന്താ പുത്തരിയ?
എല്ലാത്തിനും ഞാൻ വെടിവെച്ചു കൊല്ലും. എന്നിട്ട് മൂന്നാം നിലയുടെ മുകളിൽ നിന്ന് താഴ്ത്തി കിടത്ത് ചാടും. എന്നിട്ട് ഞാൻ ചത്തില്ലെങ്കിൽ അതെന്റെ ഭാഗ്യമാണെന്ന് കൂട്ടിക്കോളൂ.